നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ദിഗ്വിജയപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ദിഗ്വിജയപർവത്തിൻ്റെ കുറേ കാര്യങ്ങളാണ് കേട്ടത്, കുറേ ഫാക്റ്റുകളാണ്. ചരിത്രം പറയുന്നത് പോലെ തന്നെയാണ് ഓരോരുത്തരും ഏതൊക്കെ രാജ്യങ്ങൾ പോയി കീഴടക്കി, ആ കുറേ രാജ്യങ്ങളുടെ പേരും രാജാക്കന്മാരുടെ പേരും ഒക്കെയാണ് കേട്ടത്. അപ്പോൾ ഈ രാജസൂയം നടത്താൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം തൻ്റെ അച്ഛനായിട്ടുള്ള പാണ്ഡുവിനെ രാജസദസ്സിലേക്ക് അല്ലെങ്കിൽ ദേവസഭയിലേക്കുള്ള പ്രവേശനം കിട്ടണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ്റെ ഉള്ള ഉദ്ദേശം യുധിഷ്ഠിരനെ പോലെയുള്ള ഒരു ധർമാത്മാവ് ചക്രവർത്തിയായി കഴിഞ്ഞാൽ ലോകം മുഴുവനും ധർമ്മം വിളയാടും എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ എതിർപ്പ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത ജരാസന്ധനിൽ നിന്നായിരുന്നു. ജരാസന്ധനെ നേരിട്ട് പടയിൽ തോൽപ്പിക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ തന്നെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള രീതിയിൽ അവിടെ ബ്രാഹ്മണ വേഷത്തിൽ ചെന്നിട്ട് നേരിട്ട് മല്ലയുദ്ധത്തിൽ ക്ഷണിച്ചിട്ട് ജരാസന്ധനെ ഭീമൻ വധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു വലിയ പ്രദേശം മുഴുവനും യുധിഷ്ഠിരൻ്റെ അധീനതയിലായി. അവിടെയുള്ള രാജാക്കന്മാരെല്ലാവരും കപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. അപ്പം ഈ രാജസൂയം വിജയിക്കണമെങ്കിൽ ഭൂമുഖത്തുള്ള മുഴുവൻ രാജാക്കന്മാരും ഒന്നെങ്കിൽ സൗഹൃദത്തോടു കൂടിയിട്ട്, അങ്ങനെ സൗഹൃദത്തിലല്ലാത്തവരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അവരുടെ അവരെ അധീനതയിൽ കൊണ്ടുവന്നിട്ട് അവരുടെ അടുത്തുനിന്ന് കപ്പം വാങ്ങണം. അപ്പം ഇത് നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ധനത്തിൻ്റെ ആവശ്യമുണ്ട്. ഇത് രാജസൂയത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിപ്രന്മാർക്കും പങ്കെടുക്കുന്ന ആൾക്കാർക്കെല്ലാം നല്ലതുപോലെ ഭക്ഷണം കൊടുക്കണം. അതിനോടൊപ്പം തന്നെ അവരെ ചോദിക്കുന്ന ദാനം അത് അഞ്ചിരട്ടിയായിട്ട് അവർക്ക് കൊടുക്കണം. അങ്ങനെയാണ് അതിൻ്റെ സമ്പ്രദായം. അതുകൊണ്ട് തന്നെ വളരെയധികം ധനം വേണം. അതിനെ കപ്പം പിരിക്കാൻ വേണ്ടിയിട്ട് ദിഗ്വിജയത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. അപ്പം അർജുനനും ഭീമനും സഹദേവനും നകുലനും ഈ ദിഗ്വിജയത്തിന് വേണ്ടിയിട്ട് ഇറക്കി തിരിച്ചിരുന്നു. അപ്പം കഴിഞ്ഞ പ്രാവശ്യം അർജുനന്റെയും ഭീമന്റെയും പരാക്രമങ്ങളാണ് പറഞ്ഞത്. അവര് ഒരാള് വടക്ക് ദിക്കിലേക്കും വടക്ക് ദിക്കിലേക്ക് പോയിട്ടുള്ള അർജുനൻ അങ്ങ് ഹിമാലയത്തിലെത്തി ഗന്ധർവന്മാരെ വരെ തോൽപ്പിച്ച് വീണ്ടും അങ്ങനത്തെ മനുഷ്യർക്കെത്താത്ത ഒരു സ്ഥലത്തേക്ക് വരെ എത്തിയെന്നാണ്. അങ്ങനെ അവിടെ വല്ലതും കീഴടക്കി വലിയ ധനം കൊണ്ട് തിരിച്ചു വന്നു. ഭീമൻ കിഴക്ക് ദിക്കിലേക്കാണ് പോയത്. കിഴക്ക് ദിക്കിലേക്ക് പോയിട്ട് അവിടെയുള്ള രാജ്യങ്ങളെല്ലാം കീഴടക്കി വലിയ ധനവുമായിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കേട്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്നോ രണ്ടോ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാചകങ്ങൾ കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ വ്യാസഭഗവാൻ എഴുതിയതും അതിനോടൊപ്പം തന്നെ വിദ്വാൻ കെ പ്രകാശം പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതുമായിട്ടുള്ള ആ പുസ്തകത്തിനോട് പൂർണ്ണമായിട്ടും നീതി പുലർത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അത്രയും വിശദമായിട്ട് പറയാൻ സാധിക്കുന്നു അത്രയും വിശദമായിട്ട് തന്നെ പറയണം എന്നുള്ള എൻ്റെ ഒരു ദൗത്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മിക്കവാറുമുള്ള ഭാഗങ്ങളൊന്നും വിട്ടുകളയാതെ തന്നെ വളരെ അപൂർവമായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ ഉപേക്ഷിക്കാറുള്ളൂ. ബാക്കിയെല്ലാം തന്നെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലെ സഹദേവൻ അദ്ദേഹം യജ്ഞത്തിന് വേണ്ടിയിട്ട് മഹാസൈന്യത്തോട് കൂടിയിട്ട് തെക്കേ ദിക്കിലേക്കാണ് പോയത്. അപ്പോൾ തെക്കേ ദിക്കിലേക്ക് പോയ സമയത്ത് തെക്ക് ഭാഗത്തുള്ള ഇന്ദ്രപ്രസ്ഥത്തിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളൊക്കെ കുറേയൊക്കെ തന്നെ കീഴടങ്ങി, അതിനോടൊപ്പം തന്നെ ബാക്കിയുള്ളതൊക്കെ കീഴടക്കി. അങ്ങനെ തൻ്റെ രാജാക്കന്മാരെയൊക്കെ തോൽപ്പിച്ച് അദ്ദേഹം ആവന്തിയിലെ രാജാക്കന്മാരായിട്ടുള്ള വിന്ദനെയും അനുവിന്ദനെയും പരാജയപ്പെടുത്തി. അവിടെ നിന്നാണ് ആദ്യമായിട്ടുള്ള ഒരു വലിയ എതിർപ്പുണ്ടായത്. അവിടുന്ന് ഭോജകടമെന്ന പുരിയിലെ ഭീഷ്മകനെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഘോരയുദ്ധത്തിൽ പരാജയപ്പെടുത്തി. വീണ്ടും തെക്കോട്ട് നീങ്ങി ഒരു ദിവസം മുഴുവനും പാണ്ഡ്യനുമായിട്ട് ഏറ്റുമുട്ടി. അവനെ ജയിച്ചിട്ട് പ്രശസ്തമായിട്ടുള്ള കിഷ്കിന്ധ ഗുഹയിൽ ചെന്നു. കിഷ്കിന്ധ രാമായണത്തിൽ വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ വാനരന്മാരുടെ രാജ്യമാണ്. അവിടെ ചെന്നിട്ട് മൈന്ദൻ, ദ്വിവിന്ദൻ എന്ന് പറയുന്ന രണ്ട് വാനരവീരന്മാരുമായിട്ട് ഏഴ് ദിവസം ഇദ്ദേഹം തുടർച്ചയായിട്ട് യുദ്ധം ചെയ്തു. അപ്പൊ ഏഴ് ദിവസം യുദ്ധം ചെയ്തിട്ടും ഈ സഹദേവന്റെ ഭാഗത്തു നിന്ന് ഒരു ക്ഷീണവും വരാഞ്ഞതുകൊണ്ട് അവര് വളരെ സന്തുഷ്ടരായിട്ട് അവര് സഹദേവന്റെ അടുത്തിട്ട് പറഞ്ഞു, നിന്റെ രാജാവായിട്ടുള്ള യുധിഷ്ഠിരന്റെ ഇംഗിതം ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾ കപ്പം തരാൻ വേണ്ടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് കപ്പം തരാൻ വേണ്ടിയിട്ട് തയ്യാറാണ്, കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ധാരാളം ധനം കപ്പമായി കൊടുത്തു. അങ്ങനെ യുധിഷ്ഠിരന്റെ ചക്രവർത്തി പദം അവരെ അംഗീകരിച്ചു കൊടുത്തു. പിന്നെ അദ്ദേഹം സഹദേവൻ പോയത് മാഹിഷ്മതിപുരം എന്ന് പറയുന്ന ഒരു രാജ്യത്തേക്കാണ്. ഈ മാഹിഷ്മതി എന്ന് പറയുന്ന രാജ്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. കാരണം നമ്മൾ ബാഹുബലി എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് കണ്ടതാണ്. പക്ഷേ ആ ബാ മാഹിഷ്മതി അല്ല ഇത്. അത് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മഹാഭാരതത്തിലുള്ള മാഹിഷ്മതിയുള്ള കഥകളല്ല അദ്ദേഹം പറഞ്ഞത്. പൂർണ്ണമായിട്ടും ആ എഴുത്തുകാരൻ്റെ ഭാവനയിൽ വന്ന ഒരു കഥയാണ് വന്നത്. കട്ടപ്പയും മഹീന്ദ്ര ബാഹുബലി ഒക്കെയുള്ള ആ ഒരു കഥ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഇവിടെ മാഹിഷ്മതിയിൽ വേറെ ഒരു കഥ വരുന്നുണ്ട്. അപ്പം മാഹിഷ്മതിയിൽ നീലൻ എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം നീലൻ സഹദേവനെ എതിരിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. വലിയ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചു. അപ്പം ഈ സഹദേവൻ നീലനുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം നടന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്നി നീലന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അദ്ദേഹം അഗ്നിജാലങ്ങൾ കൊണ്ട്, അഗ്നിയുടെ ജ്വാലകൾ കൊണ്ട് സഹദേവന്റെ സൈന്യത്തെ മൂടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കണ്ടിട്ട് സഹദേവൻ അത്ഭുത സ്തബ്ധനായി പോയി. കാരണം യജ്ഞകാര്യത്തിന് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അതായത് അഗ്നിക്ക് വേണ്ടിയിട്ടും കൂടാണ് സഹദേവൻ ഈ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചത്. അത് എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പൊ ഇതേ ചോദ്യം തന്നെ ജനമേജയനും ഉണ്ടായി. ജനമേജയൻ അത് വൈശമ്പായനോട് ചോദിച്ചു, ഭഗവാനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് കാരണം, അതങ്ങ് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ജനമേജയൻ ആ കഥ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. മാഹിഷ്മതിയിലെ രാജാവായിട്ടുള്ള നീലനെ സുന്ദ അതീവ സുന്ദരിയായിട്ടുള്ളൊരു പുത്രി ഉണ്ടായിരുന്നു, സുദർശന എന്നായിരുന്നു പേര്. അപ്പൊ അദ്ദേഹം ധാരാളം യജ്ഞങ്ങൾ നടത്തുമായിരുന്നു. യജ്ഞത്തിന്റെ സമയത്തൊക്കെ രാജാവിനോടൊപ്പം ഈ സുദർശനയും അവിടെ വന്ന് ഇരിക്കുകയായിരുന്നു. അപ്പം ഈ അഗ്നി സുദർശനയെ കണ്ടു കഴിഞ്ഞപ്പോൾ സുദർശനയോട് അതിഭയങ്കരമായിട്ടുള്ള അനുരാഗമായി. അങ്ങനെ അനുരാഗം കൂടിക്കൂടി അവസാനം അഗ്നി കെടാൻ പോകുന്ന സമയത്ത് വിശറി കൊണ്ട് വീശിയാലൊന്നും ഈ അഗ്നി കത്തത്തില്ല. അതിന് പകരം മാഘ ഈ സുദർശന അവളുടെ ചുണ്ടുകൊണ്ട് ഊതിയാൽ മാത്രമേ അഗ്നി കത്തൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ രാജ്യം മുഴുവനും അഗ്നിക്ക് ഇവളോട് പ്രണയമാണെന്നുള്ള ഒരു വാർത്ത പരക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി മഹിഷ്മതിയിൽ മുഴുവനും. അങ്ങനെ അഗ്നിക്ക് അഗ്നിയോട് തിരിച്ച് സുദർശനയ്ക്കും പ്രണയമായി. അപ്പൊ അഗ്നി ഒരു ബ്രാഹ്മണന്റെ വേഷമെടുത്തിട്ട് ഇവളുമായിട്ട് സംഗമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരു ദിവസം രാജാവ് ഇവരെ കണ്ടു. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ രാജാവിന് അതിഭയങ്കരമായിട്ടുള്ള കോപമുണ്ടായി. ധർമാനുസരണം ഈ ബ്രാഹ്മണനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് ആ സമയത്ത് ബ്രാഹ്മണൻ അതിഭയങ്കരമായിട്ടുള്ള കോപിഷ്ഠനായി. കോപിഷ്ഠനായ സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നൊക്കെ ജ്വാലകൾ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ഇത് അഗ്നിഭഗവാനാണ് മനസ്സിലായിട്ടുള്ള നീലൻ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കാലിൽ വീണിട്ട് ക്ഷമയാചിച്ചു. ക്ഷമയാചിച്ചിട്ട് തൻ്റെ മകളെ ആയിട്ടുള്ള സുദർശനയെ ഈ ബ്രാഹ്മണ വേഷത്തിലുള്ള അഗ്നിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അപ്പം അഗ്നിക്ക് വളരെയധികം സന്തുഷ്ടനായി. അപ്പം എന്ത് വരമാണ് നിനക്ക് തരേണ്ടത്, എന്ത് വരം വേണമെങ്കിലും ഞാൻ തരാൻ വേണ്ടിയിട്ട് തയ്യാറാണെന്ന് നീലനോട് പറഞ്ഞു. അപ്പം നീലൻ പറഞ്ഞു, അങ്ങ് എൻ്റെ രാജ്യത്തിന്റെ സംരക്ഷകനായിട്ട് ഇവിടെ നിൽക്കണം, എൻ്റെ രാജ്യത്തിനെ എതിർക്കാൻ വരുന്നവരെയൊക്കെ അങ്ങും എന്നോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അഗ്നി അതിന് സമ്മതിച്ചു. അതിൻ പ്രകാരമാണ് സഹദേവൻ വന്ന യുദ്ധം ചെയ്ത സമയത്ത് അഗ്നി യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചെന്ന് സഹദേവന്റെ സൈന്യത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒരുങ്ങിയതും. അപ്പൊ അഗ്നിയോട് നേരിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണെന്നുള്ള കാര്യം സഹദേവന് അറിയാമായിരുന്നു. അപ്പൊ പിന്നെ ചെയ്യാവുന്ന കാര്യം സ്തുതിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു അഗ്നിയോടുള്ള ഒരു സ്തുതി, ഒരു വലിയൊരു പ്രാർത്ഥന, അഗ്നിയോടുള്ള വലിയൊരു മന്ത്രം അവിടെ സഹദേവൻ ചൊല്ലി. അപ്പം അവിടെ കേട്ടിട്ട് വൈശമ്പായനൻ പറഞ്ഞത്, ആ അഗ്നേയമന്ത്രം ചൊല്ലി ഹോമിക്കുന്നവരൊക്കെ അവരുടെ ജീവിതത്തിൽ വലിയ ക്ഷമ എന്ന് പറയുന്ന ഒരു ഗുണം വന്നു ചേരും, അതിനോടൊക്കെ തന്നെ അവരുടെ പാപങ്ങളൊക്കെ അകന്നു പോകുന്നതാണ്. അപ്പൊ ഇപ്രകാരം നിലത്ത് ദർഭ വിരിച്ചിട്ട് അതിൻ്റെ പുറത്തിരുന്നോണ്ടാണ് ഈ മന്ത്രം സഹദേവൻ ചൊല്ലിയത്. അതുകൊണ്ട് ഈ അഗ്നി സഹദേവന്റെ അടുത്തേക്ക് ചെന്നേയില്ല. അപ്പൊ ഇത്രയും വലിയ സ്തുതി കേട്ട് കഴിഞ്ഞപ്പോഴേ അഗ്നിക്ക് അതിഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. ആ സന്തോഷമായതിനു ശേഷം അഗ്നി ആ സഹദേവനോട് പറഞ്ഞു, ധർമ്മരാജാവിൻ്റെ ആഗ്രഹം എന്താണെന്ന് ഞാൻ അറിയുന്നുണ്ട്, പക്ഷെ ഈ രാജ്യം കാക്കേണ്ട ചുമതല എനിക്കുണ്ട്. അതുകൊണ്ട് നിനക്ക് ഈ രാജ്യം കീഴടക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഇവിടുത്തെ രാജാവായിട്ടുള്ള നീലനോട് പറഞ്ഞിട്ട് കാര്യം നടത്തിത്തരാം എന്ന് പറഞ്ഞു. അങ്ങനെ നീലനെ വിളിച്ചിട്ട് അഗ്നി ആജ്ഞാപിച്ചു, ഇവർക്ക് കപ്പം കൊടുക്കണം പറഞ്ഞു. അങ്ങനെ രാജാവ് സന്തോഷത്തോടു കൂടിയിട്ട് സഹദേവനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ആവശ്യത്തിന് കപ്പം കൊടുത്ത് മഹാരാജാവായിട്ടുള്ള യുധിഷ്ഠിരന്റെ ആധിപത്യം അദ്ദേഹവും അംഗീകരിച്ചു കൊടുത്തു. അങ്ങനെ സഹദേവൻ വീണ്ടും തെക്ക് ഭാഗത്തേക്ക് നീങ്ങി. അവിടെയുള്ള പല ശക്തരായിട്ടുള്ള രാജാക്കന്മാരെ അദ്ദേഹം കീഴടക്കി കപ്പം വാങ്ങി. സുരാഷ്ട്രം കീഴടക്കി. ആ സമയത്ത് സഹദേവൻ ഇന്ദ്രന്റെ സഖാവും ബുദ്ധിമാനും സമ്പന്നനുമായിട്ടുള്ള ഭീഷ്മകര രാജ്യത്തെ രുക്മി എന്ന് പറയുന്ന രാജാവുണ്ടായിരുന്നു. ആ രാജാവിൻ്റെ അടുത്തേക്ക് അദ്ദേഹം തൻ്റെ ദൂതനെ വിട്ടു. രുക്മി ബന്ധുവായിട്ടുള്ള ഒരു രാജാവായിരുന്നു. ആ ദൂത് കേട്ട് രാജാവ് പുത്രന്മാരോട് കൂടിയിട്ട് എന്നൊരു സഹദേവനെ വണങ്ങി അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. കപ്പം കൊടുത്തിട്ട് യുധിഷ്ഠിരന്റെ ചക്രവർത്തി പദം അവരെ അംഗീകരിച്ചു കൊടുത്തു. അങ്ങനെ വിവിധ വംശങ്ങളിൽപ്പെട്ട രാജാക്കന്മാരെ സഹദേവൻ തോൽപ്പിച്ചിട്ട് കടം വാങ്ങിയെന്നാണ്. അപ്പം മനുഷ്യരായിട്ടുള്ള രാജാക്കന്മാരെ മാത്രമല്ല, പാതി മനുഷ്യരായിട്ടുള്ളവരെയും തിമിംഗല രാജാവിനെ തോൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യരാക്ഷസിൽ നിന്നും ഉണ്ടായിട്ടുള്ള കാളകളുടെ മുഖത്തോടു കൂടിയിട്ടുള്ള ആൾക്കാരുടെ രാജ്യമുണ്ടായിരുന്നു. അവിടെയുള്ള ആ രാജ്യത്തിനെ കീഴടക്കി. പിന്നെ ഒറ്റക്കാലന്മാർ മാത്രം താമസിച്ചുകൊണ്ടിരുന്ന രാജ്യമുണ്ടായിരുന്നു. അവിടെയുള്ള ആൾക്കാരെ കീഴടക്കി. അപ്പൊ വനവാസികളെയും കേരളീയരെയും തോൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. കേരളക്കാരെയും തോൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ വീരൻ പാണ്ഡ്യർ, അതായത് നമ്മുടെ ഈ തെക്ക് ഭാഗത്തുള്ള രാജാക്കന്മാരുടെ കാര്യമാണ് പറയുന്നത്. പാണ്ഡ്യർ, ദ്രാവിഡർ, ഉണ്ട്ര ഉണ്ട്ര കേരളക്കാർ, ആന്ധ്രാക്കാർ എന്നിവരെ എല്ലാവരെയും സഹദേവൻ കീഴടക്കി. പിന്നെ തെക്ക് ഭൂമിയിൽ കടൽക്കരയിൽ അദ്ദേഹം എത്തിയിട്ട് കടലിന്റെ അപ്പുറത്തുള്ള ഒരു രാജ്യത്തേക്ക് തൻ്റെ ദൂതനെ അയച്ചു എന്നാണ്. വിഭീഷണൻ എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്. ആ രാജ്യം ഏതാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ശ്രീലങ്കയിലേക്കാണ്. അന്ന് അവിടെ വിഭീഷണനാണ് ഭരിച്ചുകൊണ്ടിരുന്നതെന്നാണ്. വിഭീഷണൻ പഴയ വിഭീഷണൻ തന്നെയാണോ എന്ന് ഒന്ന് ഗവേഷണം നടത്തേണ്ടി വരും. അങ്ങനെ വിഭീഷണൻ രാജാവ് യുധിഷ്ഠിരന്റെ ചക്രവർത്തി പദം അംഗീകരിച്ചു കൊടുത്തു. അവിടെ നിന്ന് ധാരാളം ധനവും അതോടൊപ്പം തന്നെ കാഴ്ചവസ്തുക്കളും ഒക്കെ കപ്പമായിട്ട് കൊടുത്തു വിട്ടു എന്നാണ്. അങ്ങനെ അതെല്ലാമായിട്ട് അളവറ്റ ധനവുമായിട്ട് സഹദേവൻ തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലെത്തി ഇതെല്ലാം രാജാവിൻ്റെ കാൽക്കലെ കാഴ്ചവെച്ചു എന്നാണ്. അപ്പൊ ഇതേ സമയത്ത് തന്നെ നകുലനും അടുത്ത ദിക്കിലേക്ക്, പടിഞ്ഞാറ് ദിക്കിലേക്ക് ദിഗ്വിജയത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മംഗളം മഹാഭാരതം നോക്കുന്ന സമയത്ത് ഈ നകുലനും സഹദേവനും ഒക്കെ കൂടുതൽ ഒരു അവരുടെ രംഗപ്രവേശം വരുന്ന സമയങ്ങൾ വളരെ അപൂർവമായിട്ടേ നമ്മൾ കാണാറുള്ളൂ. കൂടുതൽ സമയവും എപ്പോഴും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന യുധിഷ്ഠിരനും ഭഗവാൻ കൃഷ്ണനും അർജുനനും ഭീമനും കൂടെ ഒക്കെ ചേർന്നിട്ടാണ് ഇവർ വരുന്ന രംഗങ്ങൾ അപൂർവമായിട്ടാണ് സംഭവിക്കാറുള്ളത്. അതിലൊന്നാണ് ഇത്, ഈ ദിഗ്വിജയം പർവ്വത്തിലെ അത്. അപ്പം നകുലൻ, ഇവര് ധീരന്മാരായിരുന്നു, വീരന്മാരായിരുന്നു. അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വ്യാസഭഗവാൻ ഈ കഥാസന്ദർഭങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ദിക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് മഹാസൈന്യവുമായിട്ടാണ് നകുലൻ പുറപ്പെട്ടതെന്നാണ്. അപ്പൊ രോഹിതീകം എന്ന രാജ്യത്തെ മത്തമയൂരന്മാരെന്ന് പറയുന്ന ശക്തരായിട്ടുള്ള രാജാക്കന്മാരെ അദ്ദേഹം അധികമായിട്ടുള്ള ഘോരമായിട്ടുള്ള യുദ്ധം നടത്തി അവരെ എല്ലാവരെയും തോൽപ്പിച്ചു. പിന്നെ ശൈരിഷീകം, മഹേന്ദ്രം എന്നീ പ്രദേശങ്ങളും കീഴടക്കി. പിന്നെ സിന്ധു നദീതീരത്തുള്ള ഗ്രാമീണരെയും സരസ്വതി തീരത്തുള്ള ശൂദ്രന്മാരെയും അമരപർവ്വതം, ഉത്തര ജ്യോതിഷം, ദിവ്യകൂടം എന്നീ രാജ്യങ്ങളും അദ്ദേഹം കീഴടക്കിയെന്ന്. പിന്നെ രാമഠകന്മാർ, ഹാരഹൂണന്മാർ തുടങ്ങിയ പാശ്ചാത്യ രാജന്മാരെ ഒക്കെ അദ്ദേഹം കീഴടക്കി. അപ്പം അവിടെ താമസിച്ചുകൊണ്ട് അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ താമസിക്കുന്ന ദ്വാരകയിലേക്ക് ഒരു ദൂതനെ അയച്ചു എന്നാണ്. അങ്ങനെ കൃഷ്ണൻ ചെന്നിട്ട് കപ്പം കൊടുത്തിട്ട് ഈ ചക്രവർത്തി പദം, യുധിഷ്ഠിരൻ ചക്രവർത്തി പദം അവിടെ പ്രതീകാത്മകമായിട്ട് അംഗീകരിച്ചു കൊടുത്തു. പിന്നെ തൻ്റെ അമ്മയുടെ പട്ടണമായിട്ടുള്ള മാദ്ര മാദ്രന്മാരുടെ രാജ്യമായിട്ടുള്ള മാദ്രത്തിലെത്തി. അവിടെ അമ്മാവനായിട്ടുള്ള ശല്യൻ നകുലനെ പ്രീതിയോട് കൂടിയിട്ട് ക്ഷണിച്ചുകൊണ്ട് പോയിട്ട് കപ്പം കൊടുത്തു. ശല്യരുടെ സൽക്കാരം സ്വീകരിച്ച് വളരെ ധനവുമായിട്ട് സാഗരമധ്യത്തിൽ താമസിക്കുന്ന മ്ലേച്ഛന്മാരായിട്ടുള്ള രാജാക്കന്മാരെ ജയിച്ചു. പല്ലവന്മാർ, കിരാതന്മാർ, അതോടൊപ്പം തന്നെ ശാകർ, യവനർ എന്നിവരെ എല്ലാവരെയും നകുലൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു. അവരുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് അളവറ്റ ധനം അദ്ദേഹം കപ്പമായിട്ട് വാങ്ങി. അങ്ങനെ നകുലൻ നേടിയ സമ്പത്ത് പതിനായിരം ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള ആ ധന സമുച്ചയമായിട്ടാണ് അദ്ദേഹം ഈ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു വന്നത്. ഇത് മുഴുവൻ യുധിഷ്ഠിരന്റെ കാൽക്കൽ അദ്ദേഹം സമർപ്പിച്ചു. കീഴടക്കിയ ഈ കീഴടക്കിയ നാടൊക്കെ ഭഗവാൻ വാസുദേവൻ നേരത്തെ ജയിച്ചതായിരുന്നെന്ന് ഇവിടെ വ്യാസഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതോടുകൂടിയിട്ട് നമ്മൾ ദിഗ്വിജയ പർവം അവസാനിക്കുകയാണ്. ഇനി നമ്മൾ രാജസൂയ പർവം എന്ന് പറയുന്ന പുതിയൊരു ഭാഗത്തിലേക്ക്, പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ്, ഉപാധ്യായത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ വൈശമ്പായനൻ കഥ പറഞ്ഞ് തുടരുകയാണ്. അപ്പൊ ധർമ്മപുത്രര് രാജ്യം ഭരിച്ചതുകൊണ്ട് രാജ്യം മുഴുവനും സമ്പൽ സമൃദ്ധിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ധർമ്മനിഷ്ഠ കൊണ്ട് പ്രജകളെല്ലാവരും വളരെയധികം ധർമ്മിഷ്ഠരായിരുന്നു. എങ്ങും ഐശ്വര്യം അതിഭയങ്കരമായിട്ട് വിളങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്തെക്കുറിച്ചുള്ള പ്രശസ്തി ലോകം മുഴുവനും പരക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഖജനാവില് ആവശ്യത്തിലധികം ധനം വന്നു ചേർന്നു. ധനം വന്നു ചേർന്നു. നൂറ് വർഷം ചെലവഴിച്ചാലും തീരാത്ത അത്രയും ധനം ഖജനാവിൽ നിറഞ്ഞു. അപ്പൊ ഇതറിഞ്ഞിട്ടുള്ള യുധിഷ്ഠിരൻ തനിക്ക് യജ്ഞം നടത്താൻ, രാജസൂയ യജ്ഞം നടത്താൻ ഉള്ള സമയമായി എന്ന് മനസ്സിൽ തീരുമാനമെടുത്തു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ കൂട്ടമായി ഒറ്റയ്ക്ക് കൊന്നിട്ട് അദ്ദേഹത്തിനോട് ഇത് യജ്ഞം ഉടനെ തന്നെ തുടങ്ങണമെന്ന് ഉപദേശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ അവരിങ്ങനെ പറയുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ വലിയൊരു പടയോട് കൂടിയിട്ട് സമുദ്രം പോലെ രത്നസഞ്ചയങ്ങളുമായിട്ട്, അതായത് അളക്കാൻ വയ്യാത്ത രീതിയിൽ രത്നവും ധനവുമായിട്ട് കാഴ്ചവസ്തുക്കളുമായിട്ട് യുധിഷ്ഠിരനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. അപ്പൊ യുധിഷ്ഠിരൻ നേരെ പുരത്തിന്റെ വാതിക്കലേക്ക് ചെന്നിട്ട് ഭഗവാൻ കൃഷ്ണനെ പൂജിച്ച് കൊണ്ടുവന്നു കൊണ്ടുവന്നു ഈ ധനമെല്ലാം അദ്ദേഹം രാജാവിന് കാഴ്ചവെച്ചു. കാഴ്ചവെച്ചതിന് ശേഷം ഇവരെ ചെറിയൊരു സമ്മേളനം വിളിച്ചു. സമ്മേളനം വെച്ചാൽ ചെറിയൊരു മീറ്റിംഗ്. അപ്പൊ അതില് വ്യാസഭഗവാൻ അതോടൊപ്പം തന്നെ ധൗമ്യൻ, ഭീമൻ, നകുലസഹദേവന്മാർ എന്നിവരോടൊക്കെ ഇരുന്നിട്ട് ഈ യജ്ഞം എങ്ങനെ നടത്തണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചിന്തയായി. ആ സമയത്ത് യുധിഷ്ഠിരൻ വളരെ വിനയത്തോടു കൂടിയിട്ട് ഭഗവാൻ കൃഷ്ണനോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. ഭഗവാനെ, ഭൂമി മുഴുവൻ അങ്ങേക്ക് വേണ്ടിയിട്ട് എൻ്റെ സഹോദരന്മാര് കീഴടക്കിയിട്ടുണ്ട്. അങ്ങയുടെ അനുഗ്രഹത്താൽ ധാരാളം ധനവും വന്നു ചേർന്നിരിക്കുന്നു. ഇതെല്ലാം ബ്രാഹ്മണർക്കും അഗ്നിക്കും കൊടുക്കണം. അതായത് യജ്ഞത്തിലൂടെ ഇതെല്ലാം ബ്രാഹ്മണർക്കും അഗ്നിക്കുമായിട്ട് വിതരണം ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അങ്ങ് തന്നെ യജ്ഞം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ, എൻ്റെ സഹോദരന്മാരോടൊപ്പം അനുവദിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ സഹോദരന്മാരുമായിട്ട് ചേർന്നിട്ട് യജ്ഞം നടത്താൻ, അങ്ങ് എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യാം എന്ന് ഭഗവാൻ കൃഷ്ണനോട് യുധിഷ്ഠിരൻ പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ ഐശ്വര്യത്തിനായിട്ട് മാത്രം നിൽക്കുന്ന ഒരാളാണ്. അങ്ങ് എന്ത് വേണമെന്ന് കൽപ്പിച്ചാൽ മതി, ഞാൻ അങ്ങയുടെ കൽപ്പനകളെല്ലാം നടക്കിത്തരാം, അങ്ങ് തന്നെ യാഗം ചെയ്താൽ മതിയെന്ന് ഭഗവാൻ കൃഷ്ണനും പറഞ്ഞു. അപ്പം യുധിഷ്ഠിരൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യമുള്ളപ്പോൾ എന്ത് യാഗം നടത്താനും എനിക്ക് പ്രാപ്തനാണ്, എനിക്കതിന് ധൈര്യമുണ്ട് എന്ന് യുധിഷ്ഠിരനും തിരിച്ചു പറഞ്ഞു. വൈശമ്പായനൻ പറയുകയാണ്, കൃഷ്ണൻ സമ്മതം വാങ്ങി, കൃഷ്ണന്റെ സമ്മതം വാങ്ങി അനുജന്മാരോട് കൂടിയിട്ട് രാജസൂയ യജ്ഞത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഉടനെ സഹദേവനെ വിളിച്ചിട്ട് മന്ത്രിമാരോട് കൂടിയിട്ട് വേണ്ടതൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആജ്ഞാപിച്ചു യുധിഷ്ഠിരൻ. അപ്പം യുധിഷ്ഠിരൻ സഹദേവൻ പറഞ്ഞു, ഭഗവാനെ, യജ്ഞത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് കൂടുതലായിട്ടുള്ള നിർദ്ദേശങ്ങളെ കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ യജ്ഞത്തിന് വിപ്രന്മാർ പറയുന്ന എല്ലാ കാര്യങ്ങളും തയ്യാറാക്കണം. അപ്പൊ ദ്രവ്യങ്ങളും മറ്റ് വസ്തുക്കളും ധൗമ്യൻ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ തയ്യാറാക്കി കൊടുക്കണം. ആർക്കും ഒരു കുറവും ഒരു കാര്യത്തിൽ ഒരു കുറവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പൊ ഇന്ദ്രസേനൻ, വിശോകൻ, അർജുനന്റെ സാരഥിയായിട്ടുള്ള പുരു എന്നിവരെല്ലാം ഭോജന, അതായത് ഭക്ഷണ വസ്തുക്കളൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്തം അവർക്കാണ് കൊടുക്കട്ടെ. അപ്പം വിപ്രന്മാരുടെ ആഗ്രഹത്തിനൊത്ത്, അതായത് ബ്രാഹ്മണന്മാരെന്താണോ ആഗ്രഹിക്കുന്നത് അവർക്ക് ഒരു രീതിയിലും ഒരു അപ്രിയം ഉണ്ടാകാത്ത രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കഴിഞ്ഞപ്പോൾ സഹദേവൻ പറഞ്ഞു, ഭഗവാൻ ഞാൻ ഇതെല്ലാം സജ്ജമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയം വ്യാസഭഗവാൻ വേദങ്ങൾ കൊണ്ട് ശരീരം നിർമ്മിച്ചതുപോലെ അവിടെ ശോഭിച്ച് നിന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ ആ ജ്ഞാനം കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരം ശോഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അദ്ദേഹം യോഗ്യരായിട്ടുള്ള ഋതിക്കുകളെ എല്ലാവരെയും വിളിച്ചുകൂട്ടി ഈ യജ്ഞം നടത്താൻ വേണ്ടിയിട്ട്. യജ്ഞത്തിലെ ബ്രഹ്മത്വം വ്യാസഭഗവാൻ സ്വയം ഏറ്റെടുത്തു. അദ്ദേഹമായിരുന്നു മുഖ്യ കാർമ്മികത്വം വഹിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അതോടൊപ്പം തന്നെ ധനഞ്ജയ ഗോത്രത്തിൽ ജനിച്ച സുസാമാവ് വേദമന്ത്രങ്ങൾ, സുസാമാവ് എന്ന് പറയുന്ന ഒരു താപിഷ്ഠനായിട്ടുള്ള ബ്രാഹ്മണൻ, അദ്ദേഹം വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്ന ജോലി ഏറ്റെടുത്തു എന്നാണ്. അതിനുശേഷം യാജ്ഞവൽക്യൻ ബ്രഹ്മനിഷ്ഠനായിട്ട് നിന്നു. പൈലമുനി എന്ന് പറയുന്ന മുനി പുത്രനോട് കൂടിയിട്ട് ധൗമ്യനോട് ധൗമ്യനോട് കൂടിയിട്ട് ചേർന്നിട്ട് ഹോതാവായി. ഈ അഗ്നിയിലേക്ക് ഹോ അത് ഹോമിക്കുന്ന ആൾക്കാരെ ആളുകളായിട്ട് മാറി. അവരുടെ പുത്രന്മാരും ശിഷ്യന്മാരും ഹോത ഹോത ഹോതയകന്മാരെ അവരെ സഹായിക്കുന്ന ആൾക്കാരായിട്ട് മാറി. എല്ലാവരും വേദത്തിലെ അഗ്രഗണ്യന്മാരായിട്ടുള്ള അറിവുകളുള്ള ആൾക്കാരായിരുന്നു. അപ്പം അവർ പുണ്യാഹുതി ചെയ്തതിന് ശേഷം ആ ശാസ്ത്രവൃത്തി പ്രകാരം യജ്ഞശാലയിലുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ശില്പികള് ധാരാളം ഭവനങ്ങള് ഇവർക്കെല്ലാവർക്കും ഋതികൾക്കും വരുന്ന അതിഥികൾക്കും എല്ലാം താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഭവനങ്ങള് പണിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ധാരാളം ഭവനങ്ങൾ. ഈ ഭവനങ്ങളൊക്കെ ദേവഗ്രഹങ്ങൾ പോലെ ശോഭിച്ചിരുന്നു എന്നാണ്. പിന്നെ ക്ഷണിക്കേണ്ടവരെയൊക്കെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് സഹദേവന് യുധിഷ്ഠിരൻ കൽപ്പന നൽകി. അങ്ങനെ സഹദേവൻ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ദൂതന്മാരെ കാര്യങ്ങൾ പറഞ്ഞ് ഏർപ്പാട് ചെയ്തു. എന്നിട്ട് എല്ലാവരെയും, എല്ലാ രാജ്യങ്ങളിലുമുള്ള ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും മാന്യന്മാരായിട്ടുള്ള വൈശ്യന്മാരെയും ശൂദ്രന്മാരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ഇവർ പോയി എല്ലാവരെയും ക്ഷണിച്ചു. അങ്ങനെ വലിയൊരു ധന സഞ്ചയം ഈ ഇന്ദ്രപ്രസ്ഥത്തിലെ യജ്ഞശാലയിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇനിയും ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുന്നു. നമസ്കാരം.